ഹായ്, നമ്മളെ ഇന്നത്തെ ചായ റെഡി ആയിട്ടുണ്ട്. അമ്മേ വാ, ചായ കുടിക്കാലോ. ഇന്ന് ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ ചായ കുടിക്കുന്നതും നേരത്തെയാണ് അല്ലമ്മേ?
അതെ.
അതായത് നമ്മൾ ഇന്ന് നേരത്തെ, അതായത് പന്ത്രണ്ടര ആകുമ്പം തന്നെ ചോറ് തിന്ന്, ചോറ് തിന്നിട്ട് ഉറങ്ങി. ആ
ഉറങ്ങി എണീച്ചിട്ട് നോക്കുമ്പോ ഒരു ഒരു വല്ലാതൊരു ക്ഷീണം പോലെ.
ക്ഷീണം പോലെ.
അപ്പൊ പാലുണ്ടോന്ന് ചോദിച്ചു.
അത് മാ
പാലുണ്ട്. എന്നാ ചായ വെച്ച് കളിയാ. ചായ വെച്ചു.
ആ അപ്പൊ നിജവും ബിജു അണ്ണനും വരുന്നതിന് മുമ്പില് നമ്മള് ചായ കുടിക്കാന്ന് വിചാരിച്ച്. എന്തായാലും അവര് വന്നാലൊരു ചായ ഉണ്ടാവും.
അത് വൈകുന്നേരം എന്തായാലും വേണം.
അപ്പൊ നമ്മൾ ചായേന്റെ കടി ഇന്ന് ഇവിടെ തന്നെ ഉണ്ടാക്കുക ചെയ്തത്. ഇതാ മുട്ട ബജിയാന്ന്. അപ്പൊ വേറെ ഒന്നുമില്ല. അപ്പൊ കുറച്ച് കടലപ്പൊടി ഉണ്ടായിരുന്നു, മുട്ടയുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പോഴും മുട്ട ബജിയാക്കി.
മുട്ട ബജിയാക്കി അല്ലേ?
അപ്പൊ നിങ്ങൾ നമ്മളെ ചായേന്റെ കടി നമ്മൾ പറഞ്ഞു. അപ്പൊ നിങ്ങളെ വീട്ടിൽ എന്താന്ന് വെച്ചാൽ അത് കമന്റ് ചെയ്യണം. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ചെയ്തവര് അത് നമ്മളെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യണം, ലൈക്ക് കൊടുക്കണം അല്ലേ? ആ അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോകുന്നതാണ്. ചായയും മുട്ട ബജിയും.
ഉം.
നല്ല മധുരമിടാത്ത ചായയും മുട്ട ബജിയും നല്ല രസാ അല്ലേ?
മുട്ട ബജിയും നല്ല രസാ കുടിക്കാൻ.
ആ ഇതാക്കാനും വലിയ പണിയില്ല.
ആ.
ഇവർക്കെല്ലാം ഇഷ്ടമാണ്. ബിജുവാട്ടിനും ഇഷ്ടമാണ്, നിജോനും ഇഷ്ടമാണ്. അപ്പൊ നമ്മള് ദാ ഇന്നത്തേക്ക് നമ്മളെ ചായ കുടിച്ചിട്ട് അവസാനിപ്പിക്കലോ അല്ലെ? അപ്പൊ നാളെ മറ്റൊരു ചായയും കടിയായിട്ട് നമ്മൾ വരും. ഇപ്പം തൽക്കാലം ബായ്.